Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ അനികക്കുട്ടി രാവിലെ സ്കൂളിൽ പോയിട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് 5-ാം തീയതി ആയിരുന്നു അവർക്ക് ഓപ്പണിംഗ്. അപ്പൊ ഇന്ന് ഉച്ച വരെ ഉള്ളൂ, 12 മണി വരെ ഉള്ളൂ. എനിക്കൊന്ന് ക്ലാസ് അവർക്ക് ഷഫിൾ ചെയ്തുകൊണ്ടേയിരിക്കും എല്ലാ വർഷവും. അപ്പൊ ഇന്ന് ഡിവിഷനിലോട്ടൊക്കെ മാറ്റുന്ന പരിപാടിയെ കാണത്തുള്ളൂ. എന്തായാലും പ്രോപ്പർ ക്ലാസ് തുടങ്ങാൻ തിങ്കളാഴ്ച ആവുമായിരിക്കും. നാളെ മറ്റന്നാളും ഒക്കെ ചുമ്മാ ജസ്റ്റ് പരിചയപ്പെടലും പുതിയ പിള്ളേരൊക്കെ ആയിരിക്കുമല്ലോ, പുതിയ കുട്ടികളായിരിക്കും, പുതിയ ടീച്ചേഴ്സ് ആയിരിക്കും. അപ്പൊ അതിന്റെയൊക്കെ പരിചയപ്പെടലായിരിക്കും നാളെയൊക്കെ ആയിട്ട്. അപ്പൊ തിങ്കളാഴ്ച തൊട്ട് പ്രോപ്പർ ക്ലാസ്. പിന്നെ അങ്ങ് ബഹളമാണല്ലേ. അയ്യോ എന്റെ ദൈവമേ, സിലബസ് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ തന്നെയാണ് അതിൽ കൊണ്ട് ചേർക്കുന്നതും. എന്നാലും കുഞ്ഞുങ്ങൾക്ക് എടുത്താൽ പൊങ്ങാത്ത സിലബസാണ് ശരിക്കും ഉള്ളത്. നമ്മളൊക്കെ 6ലും 7ലും 8ലും ഒക്കെ പഠിച്ചതാണ് ശരിക്കും കുഞ്ഞുങ്ങളൊക്കെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് സെക്കൻഡ് സ്റ്റാൻഡേർഡും ഒക്കെ പഠിക്കുന്നതെന്നുള്ളത്. പിന്നെ കറണ്ട് അഫയേഴ്സ് അല്ലെങ്കിൽ ജനറൽ നോളജ് ഒക്കെ കുറച്ച് അറിഞ്ഞിരിക്കുന്നത് അത്യാവശ്യം നല്ലതാണ്. ഈ വന്ന കാലത്ത് കുട്ടികളെല്ലാം അപ്ഡേറ്റഡും ആണ് അല്ലേ. ഓക്കെ, എനിവേ രാവിലെ ഞാൻ നല്ല ഒരു അടിപൊളി കളക്ഷൻ, ഹാൻഡ് വർക്കിന്റെ ഒരു സൂപ്പർ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്സിൽ 3 കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഹാൻഡ് വർക്കിന്റെ ഈ അടിപൊളി ഐറ്റം, അതായത് സ്ട്രൈറ്റ് കുർത്തയാണ്, ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള സ്ട്രൈറ്റ് കുർത്ത Anika Designs കൊണ്ടുവന്നിട്ടുള്ളത് വെറും 599 രൂപയ്ക്കാണ് കേട്ടോ. ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. ഇന്നലെ നമ്മുടെ 149-ന്റെ കളക്ഷൻസ് ഓൾ സോൾഡ് ഔട്ട് ആണ്. എനിക്ക് തോന്നുന്നു എക്സൽ വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും നമുക്ക് ഇന്നലെ എക്സലിന്റെ സൈസ് ആണ് ആക്ച്വലി കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പൊ നമ്മൾ ലാർജ് വരെ ഉള്ളവർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇനിയും വരുന്നുണ്ട്. ഓഫർ സെയിൽ വന്നിട്ട് ഒത്തിരി നാളായി. ഇന്നലെ ആരുടെയോ കമന്റ്, എനിക്കൊന്ന് രാഗിയുടെ ആണെന്ന് തോന്നുന്നു, രാഗി ശ്രീനാഥാന്ന് തോന്നുന്നു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം പരിഗണിക്കാം. അതെന്താ അറിയോ, നമുക്ക് ഒരുപാട് സ്റ്റോക്ക് എന്താ പറയാ പെൻഡിങ് വരുമോ ഡെഡ് സ്റ്റോക്ക് ആവുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെടുത്ത് ക്ലിയറൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പം ഇവിടെ ബാക്കി വരുന്നത് എങ്ങനെയാണെന്നറിയോ, ശരിക്കും മൂവ്മെന്റ് ഇല്ലാഞ്ഞിട്ടല്ല, ആളുകൾ ഹോൾഡ് ചെയ്ത് വെക്കും, പിന്നെ ഒരു അനക്കവും കാണത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, ഹോൾഡിങ് നമുക്ക് കുറച്ചൊന്ന് മാറ്റി പിടിക്കണം. എന്തെങ്കിലും ക്യാൻസലേഷനോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ എക്സിക്യൂട്ടീവ്സിനോട് പറയാം, ഒരു പ്രശ്നവും ഇല്ല. ഓക്കെ, അപ്പൊ എനിവേ നമുക്ക് ക്ലോസ് വ്യൂലോട്ട് പോകണമെങ്കിൽ ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ടീ ബ്ലൂ ഷെയ്ഡാണ്. റൗണ്ടഡ് നെക്കിൽ ഒരു വി നെക്ക് ലൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് എടുത്തിട്ടുള്ളത് ഒരു വി സ്റ്റൈലാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. സ്ലിറ്റഡ് കുർത്തയാണ്. നമുക്ക് വിചിത്രയിൽ തന്നെ കുറച്ച് പ്രീമിയം മെറ്റീരിയലിൽ വരുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്, നല്ല കളക്ഷനാണ്. പിന്നെ വരുന്നത് ഒരു കോഫി ഷെയ്ഡാണ്, ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുണ്ട്, ഒരു മറൂണിഷ് കോഫിയാണ് കേട്ടോ. പാറ്റേൺ ഒക്കെ സെയിം തന്നെയാണ്. 46 ആണ് ലെങ്ത് വരുന്നത്. സ്ലിറ്റഡ് ടോപ്പാണ്.
പിന്നെ വരുന്നത് രാവിലെ ഇക്കിളെടുക്കുന്നു, ഹിക്കപ്സ്. ഓക്കെ, രാവിലെ അല്ല സോറി, അടുത്ത കളർ വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്. മഴയായതുകൊണ്ട് ഇപ്പൊ വെള്ളം കുടിയൊക്കെ വളരെ കുറവാട്ടോ. അപ്പൊ എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പൊ ക്ലൈമറ്റ് ഒക്കെ ടക്കനേന്ന് മാറിയിട്ടുണ്ട്, എന്നാലും വെള്ളം ഒഴിവാക്കരുത്. നമ്മുടെ സ്കിന്നിനൊക്കെ എപ്പോഴും വെള്ളം അത്യാവശ്യമാണ്. സ്കിൻ ബ്രൈറ്റനിങ് ആണെങ്കിലും സ്കിന്നിന്റെ കെയർ ആണെന്നുണ്ടെങ്കിലും വെള്ളമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള. നല്ല ആളാ ഉപദേശിക്കുന്നത്. ഇപ്പൊ വെള്ളമൊക്കെ ഞാൻ ഇന്ന് രാവിലെ എനിക്ക് തോന്നുന്നു ഇതുവരെ എണീറ്റപ്പോഴും കണ്ടാ കുടിച്ചത്, പിന്നെ ഇതുവരെ വെള്ളം കുടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഓക്കെ, എനിവേ അടിപൊളി കളക്ഷൻസ് ആണ്, ഹാൻഡ് വർക്കിന്റെ സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഇപ്പൊ തന്നെ നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. 599 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇന്നും സ്കൂളിൽ പോയി എൻ്റെ എല്ലാ മക്കൾക്കും ഒരു ഓൾ the best പറയണം. എല്ലാവരും പഠിച്ച് നല്ല വ്യക്തികളായിട്ട് വരട്ടെ കേട്ടോ. എല്ലാവരും എന്താ പറയാ, സമൂഹത്തിൽ നല്ലതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സ്വഭാവ രൂപീകരണം. ഓക്കെ, അപ്പോൾ അതൊക്കെ എല്ലാം സ്കൂളിൽ നിന്ന് കിട്ടട്ടെ. എല്ലാവർക്കും നന്നായിട്ട് പഠിക്കാനും നന്നായിട്ട് പെരുമാറാനും ഒക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാ കുഞ്ഞുമക്കൾക്കും all the very best. Okay, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.